അങ്ങനെയാണെങ്കിൽ ആ പേര് കൂടെ പറയണമെന്നുള്ളതാണ്.
അതാണ്.
കാരണം എല്ലാവരെയും ബാധിച്ചൊരു സംഭവമാണ് അതൊരു. പ്രത്യേകിച്ച് അത്രയും സെൻസിറ്റീവ് ആയിട്ടൊരു കാര്യം പറയുമ്പോൾ അതിന്റെ പൂർണ്ണതയിൽ എത്തിക്കണം. My opinion.
അഖിൽ മാരാർ ഒരു സംഭവം ഉന്നയിച്ചായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച് ചേട്ടന്റെ അഭിപ്രായം എന്താണ് അതിന്?
അയ്യോ, akhilmarar അങ്ങനെ പലതും ഉന്നയിക്കും. പുള്ളി വളരെ എൻ്റെ അടുത്ത ഫ്രണ്ടാണ്. അതൊക്കെയല്ലേ നമ്മൾ ഈ ഫീൽഡിൽ നിൽക്കുമ്പോഴത്തേക്ക് ഇങ്ങനെയുള്ള പല കാര്യങ്ങളിങ്ങനെ വരും.
അത് ശരിയായിട്ടുള്ള കാര്യമാണോ?
അതൊന്നും നമുക്ക് അത്രമേലൊന്നും യോജിക്കാൻ പറ്റാത്ത കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ ആ പേര് കൂടെ പറയണമെന്നുള്ളതാണ്.
അതാണ് അതാണ്.
എന്തെങ്കിലും സ്റ്റേറ്റ്മെന്റ് പറയുമ്പോൾ അതിന്റെ പൂർണ്ണതയിൽ എത്തിക്കുക എന്നുള്ളതാണ്. ഇപ്പം ഞാനൊക്കെ പല സ്റ്റേറ്റ്മെന്റും പറയാറുണ്ട്, പക്ഷേ ആ സ്റ്റേറ്റ്മെന്റ് പൂർണ്ണതയിൽ എത്തിക്കുക എന്നുള്ളത്. പിന്നെ പുള്ളി പറഞ്ഞെങ്കിൽ അത് end of the day he's my best friend. അപ്പോൾ എനിക്ക് പുള്ളിയെക്കുറിച്ചൊന്നും അങ്ങനെ പറയാൻ പറ്റും. പക്ഷേ പുള്ളിയുടെ ആശയം അത് പൂർണ്ണതയിൽ എത്തിക്കായിരുന്നു. കാരണം എല്ലാവരെയും ബാധിച്ചൊരു സംഭവമാണ് അതൊരു. പ്രത്യേകിച്ച് അത്രയും സെൻസിറ്റീവ് ആയിട്ടൊരു കാര്യം പറയുമ്പോൾ അതിന്റെ പൂർണ്ണതയിൽ എത്തിക്കണം. അത് ഒരുപാട് പേരെ ബാധിച്ചു. അത്രേ ഉള്ളൂ എനിക്ക് പറയാൻ.
ചേട്ടന്റെ പുതിയ പ്രോജക്റ്റ് എന്താണ്?
എൻ്റെ ഒരു 2-3 സിനിമ ചെയ്തു. ഒമർ ലുലുവിൻ്റെ ഉൾപ്പെടെയുള്ള സിനിമ ചെയ്തു.
ആ ആ
പിന്നെ ഒരു പുതിയ സീരിയലിൽ ജോയിൻ ചെയ്തു.
ആ ആ
പിന്നെ മനോജ് ശ്രീലകം എന്ന് പറഞ്ഞു, നേരത്തെ സീ കേരളയിലൊരു അദ്ദേഹത്തിൻ്റെ മിസ്സിസ് ഹിറ്റ്ലർ എന്നൊരു സീരിയലിൽ ഡ്യുവൽ പേഴ്സണാലിറ്റി ക്യാരക്ടർ ചെയ്തു.
ആ.
ഇതിലൊരു സൈക്കോ ക്യാരക്ടറാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് അത് ആ സീരിയലിൽ ജോയിൻ ചെയ്തു. പിന്നെ അത്യാവശ്യം സിനിമകളും ഫാഷൻ ഷോ ഒക്കെ ആയിട്ട്.
ചേട്ടൻ.